ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഏത്തപ്പഴം കളി ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. കുഞ്ഞുങ്ങളൊക്കെ എങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താൽ ഒന്ന് കഴിച്ചും ചെയ്തോളും. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ 3 ഓപ്ഷൻ വരും. അതിൽ ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഞാൻ നല്ല പഴുത്തിട്ടുള്ള നേന്ത്രപ്പായ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അതിലേക്ക് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. ഇതുപോലെ നടുക്കൊന്ന് കട്ട് ചെയ്തിട്ട് പിന്നെ അതിൻ്റെ സൈഡും കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒരു 4 പീസാക്കിയിട്ടാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അത്രക്കും നിങ്ങൾക്ക് പഴം കൂട്ടിയെടുക്കാം കേട്ടോ. ഞാനൊരു 4 പഴം വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പൈപ്പായിട്ടുള്ള നേന്ത്രപ്പഴം കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ 4 നേന്ത്രപ്പഴം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണയോ നെയ്യോ എന്താണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വെച്ചാൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പഴമൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി വഴറ്റാതെ വേണമെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാം. ഇതൊന്നായി വരുമ്പോഴേക്കും നമുക്കിതേക്കുള്ള ഒരു മിക്സ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാൻ 2 സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. 2 സ്പൂൺ അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മുടെ പയർ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഈ മിക്സ് പെട്ടെന്ന് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച ഉടനെ തന്നെ പെട്ടെന്ന് നമുക്ക് ഇളക്കിയെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ കട്ടായി പോകും. നല്ല ചൂടുള്ള പഴമാവുകൊണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 1 ഗ്ലാസ് പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാലും ചേർത്ത് കൊടുക്കാം, പശുവിൻ പാലും ഏത് പാല് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ 1 ഗ്ലാസ് പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി അര ഗ്ലാസ് പാൽ അര ഗ്ലാസ് വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇതിലുള്ള ഈ അരിപ്പൊടിയൊക്കെ ഒന്ന് വെന്ത് വരുമ്പോഴേക്കും ഇത് നന്നായിട്ടൊന്ന് കുറുകി വരും കേട്ടോ. അപ്പോൾ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 3 ഏലക്ക പൊടിച്ചിട്ട് അതും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് കേട്ടോ ഇതിലേക്ക് ആവശ്യമുള്ളത്. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെയും കഴിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ചൂടോടെ കഴിക്കുന്നവർക്ക് അങ്ങനെയും കഴിക്കാം. നല്ല രസമാണ്. നമ്മുടെ റെഡിയായി വന്നിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. കുഞ്ഞുങ്ങൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടപ്പെടുകയും ചെയ്യും. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും റിലേറ്റീവിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ, വീണ്ടും കാണാം.